ഞാനിത് വെറുതെ പറയണല്ല കാരണം ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരു റമദാനിൻ്റെ വ്യാഴാഴ്ച ഈ കുടുംബ ബന്ധങ്ങളെ വിഷയം ഞാനൊരു മഹല്ലിൽ പറഞ്ഞു പ്രസംഗം കഴിഞ്ഞ് ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പം അവിടെ ഉള്ളൊരു പ്രായമുള്ള ഒരാളിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു അല്ല മോനെ ഈ വിഷയം ആരെങ്കിലും പറയാൻ പറഞ്ഞിട്ടാണോ ഇങ്ങിവിടെ പറഞ്ഞു ഞാൻ പറഞ്ഞല്ല എന്ത് ഒന്നുമില്ല അന്ന് രാത്രി ദുബായിൽ നിന്ന് എനിക്കൊരു ചെറുപ്പക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇന്ന് പോയ ആ പള്ളിയിലെ പ്രസംഗം കൊണ്ട് ഒമ്പത് കൊല്ലായി വാപ്പയും മൂത്താപ്പയും തമ്മിൽ പിണക്കില വെല്ലിയാപ്പ മരിച്ചപ്പം വീതം വെച്ച ഒരു കടമുറിയുടെ പേരിൽ ആ മൂത്താപ്പയും വെല്ലിയപ്പയും പിണങ്ങിയത് ഒമ്പത് കൊല്ലത്തിന്റെ ഇടക്ക് പല തവണ ഞങ്ങൾ ബന്ധപ്പെട്ടു നന്നാക്കാൻ പറ്റണില്ല എന്റെ വാപ്പാനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമുള്ളൂ പള്ളിയിൽ ആദ്യം വാപ്പയെത്തുക അത് വെള്ളിയാഴ്ചയായാലും സുബിഹിക്കായാലും പള്ളിയിലെ മോട്ടറിട്ട് വെള്ളം നിറയ്ക്കലിന്റെ വാപ്പയാ വാങ്ങൊടുക്കലിന്റെ വാപ്പയാ ഞാനനി പുലർച്ചെ മൂന്ന് മണിക്കാണ് വീട്ടിലെത്തിയതെങ്കിലും സുബിസ്കരിക്കാൻ വാപ്പെന്നെ കൂട്ടിക്കൊണ്ടു പോവും അത്രക്ക് നല്ല വാപ്പാന്റെ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ബേജാറുള്ളൂ മൂത്താപ്പയായിട്ടുള്ള പണക്ക് പക്ഷെ ഇന്ന് ഉച്ചക്കത്തെ ഹുത്തുവയ്ക്ക് ശേഷം മൂത്താപ്പാന്റെ വീട്ടിലേക്ക് വാപ്പ കയറി ചെന്നു മൂത്താപ്പാനേ മൂത്താപ്പനെയും മക്കളെയും ശനിയായി ഞായറാഴ്ചത്തേക്ക് നോമ്പുറക്ക് ക്ഷണിച്ചിട്ടാ വാപ്പ വന്ന് അപ്പൊ ഏതായാലും സന്തോഷങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു എനിക്കും സന്തോഷം തിങ്കൾ കഴിഞ്ഞ് ചൊവ്വ ഞാൻ കോഴിക്കോട് എം എം ഐ സ്കൂളിൽ അധ്യാപകനാ ഞാൻ അവിടേക്ക് യാത്ര ആരംഭിച്ച് ഏകദേശം കാക്കൂര് കഴിഞ്ഞിട്ടുണ്ട് ഒമ്പതഞ്ച് ഭാഗത്തെത്തിയപ്പം ആ ചെറുപ്പക്കാരൻ്റെ ഫോണ് പിന്നെയും വന്നു ആദ്യം ഒരുപാടോം കരഞ്ഞു എന്നിട്ടോം പറഞ്ഞു അതെ ഒരു സന്തോഷമുണ്ട് ഒരു സങ്കടമുണ്ട് സന്തോഷം ഞാൻ എന്തായാലും ആദ്യം പറയാ മൂത്താപ്പ വന്നു മൂത്താപ്പയും വാപ്പയും കെട്ടിപ്പിടിച്ചു മൂത്തമ്മയും ഇമ്മയും കുറെ കരഞ്ഞു രണ്ടു കൂട്ടരും നോമ്പ് പറന്നു സന്തോഷത്തിലെല്ലാ കാര്യങ്ങളും ക്ലിയറായി അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് ഞങ്ങളെ മൂത്താപ്പാന്റെ വീട്ടിൽ നോമ്പുറ വിളിച്ചു അങ്ങനെ സന്തോഷത്തോടു കൂടി ഇന്നലെ വാപ്പ കിടന്നുറങ്ങിയതാ നേരം വെളുത്തുമാന്റെ അടുത്ത് നിന്ന് കഞ്ഞി കുടിച്ചു അത്താഴായിട്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞു കഞ്ഞി കുടിച്ചു സുബിഹിക്ക് വീണ്ടും എഴുന്നേൽക്കാത്ത വാപ്പാനെ ചെന്ന് വിളിച്ചു നോക്കുമ്പം വാപ്പക്ക് പടച്ചോം കൊടുത്ത സമയം തീർന്നിട്ടുണ്ട് വാപ്പ മരിച്ചെടുക്കുക പറ്റെങ്കിൽ നിങ്ങൾ പതിനൊന്നര മണിക്കും അയ്യത്തിസ്കാരണ്ട് ഒന്ന് മഹല്ലിൽ ചെന്ന ഉപകാരാവുന്നു എന്നിട്ടോ ചെറുപ്പക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട് സങ്കടാണെങ്കിലും എൻ്റെ മനസ്സിൽ ഇപ്പൊ എനിക്കൊരു സന്തോഷം തോന്നുന്നുണ്ട് വാപ്പയെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് ഒരൊറ്റ ബേജാറേ ഉള്ളു ആ കുടുംബം മുറിഞ്ഞു നിൽക്കുകയാണല്ലോ വാപ്പാന്നുള്ളു പക്ഷേ ഇപ്പൊ എനിക്ക് സന്തോഷമുണ്ട് ഒരു പക്ഷേ പടച്ചോൻ എൻ്റെ ഉപ്പാക്ക് സമയം നീട്ടിക്കൊടുത്തത് പോലും ഈ കുടുംബം നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും അത് ആലോചിക്കുമ്പോ ഒരു സന്തോഷമുണ്ട് ഉപ്പ ഒരു സങ്കടമുണ്ട് എന്ന് പറയുന്ന രീതിയിൽ പ്രിയപ്പെട്ടവരെ കുടുംബത്തിൽ എവിടെയെങ്കിലും നമുക്ക് തോൽക്കാൻ പറ്റിയാൽ അത് നമ്മളെ ജയ മനസ്സിൽ പകയും വാശിയും കൊണ്ടടക്കരുത് ഒരു സലാം പറച്ചിലൊണ്ട് തീരെങ്കിൽ അവിടെ തീരണം ഇത് കേട്ടപ്പോ ഒരു സഹാബി ചോദിച്ചു നബിയെ ഞാൻ കൊറേ സലാം പറയും ഞാൻ കുറെ കയറി ചെല്ലും എനിക്ക് ഓലും മിണ്ടണില്ല റസൂലുള്ള പറഞ്ഞു അവസാനിപ്പിക്കരുത് വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കണം കാരണം നീ എത്ര കാലം സലാം പറയുന്നോ അവൻ മടക്കാത്ത എത്ര കാലമുണ്ടോ അത്രയും കാലം നരകത്തിന്റെ ചുടുവണ്ണീർ അവന്റെ തൊണ്ടയിലൂടെ പടച്ചം കുത്തി നിറയ്ക്കും ഒരാള് നന്നാവണം എന്ന് വിചാരിച്ച് മാന്യായിട്ട് നന്നാവാൻ വരുമ്പോൾ അതിന് മുഖം തിരിച്ചു നിൽക്കുന്ന ആൾക്കാർ അല്ല കൊടുക്കുന്ന ശിക്ഷയാ നരകത്തിന്റെ ചുടുവണ്ണീർ അവൻ്റെ തൊണ്ടയില നിറയ്ക്കും കാണിച്ചു കൊടുക്കുക ആ തൊണ്ടയിലൂടെ പോകുന്ന ആ ഉമനീരടക്കമുള്ള അവൻ്റെ വേരുകൾ പോകുന്ന ഭാഗം മൊത്തം അത് കളയും ഇതാണ് കുടുംബത്തിൽ പിണങ്ങി നന്നാക്കാൻ മനസ്സ് കാണിക്കാതെ നടക്കുന്നവർക്കല്ല നിക്ഷേപിച്ച കബറിലെ ശിക്ഷ അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ കുടുംബം നന്നാക്കണെപ്പോഴും ഏത് ബന്ധമാണോ നമുക്കൊരു പ്രയാസം ഒരു മടിയും വിചാരിക്കണ്ട കാരണം തോൽക്കാൻ പറ്റുന്ന ലോകം ഈ ദുനിയാവ് മാത്ര നാളെ പടച്ചറബിന്റെ കോടതിയിൽ മഹിഷറ മൈതാനിയിൽ അള്ളാഹു നമ്മളെ മുൻപിൽ നിർത്തിയിട്ടാണ് അത് പറയുന്നതെങ്കിൽ അവിടെ നമുക്ക് പൊരുത്തം വാങ്ങാൻ പറ്റൂല അവിടെ നമുക്കൊന്നും പുഞ്ചിരിക്കാൻ പോലും പറയൂല പറ്റൂല പറഞ്ഞിട്ടുള്ളൂ മക്കളെ വിട്ടോടും വിട്ടോടും കുടുംബത്തിനെ ആ ഓടുന്ന നിങ്ങൾക്ക് പൊരുത്തം വാങ്ങാനോ കൈപിടിക്കാനോ സലാം പറയാനോ പുഞ്ചിരിക്കാനോ ആ ലോകത്ത് പടച്ച റബ്ബിന്റെ കാരുണ്യം ലഭിക്കില്ലെങ്കിൽ ഈ ദുനിയാവ് കിട്ടുന്ന സമയത്ത് നന്നായേക്കണം അതല്ല ഇനിക്ക് എന്തിന്റെ കുറവാണ് ഞാൻ ഓന്റെ ചെലവിലല്ലല്ലോ എന്റെ രണ്ട് പെൺകുട്ടികളെ ഞാൻ കെട്ടിച്ചില്ലേ പിന്നെ ഇന്റെ ആൺകുട്ടികളൊക്കെ നല്ല നിലയിലല്ലേ ഇനി എന്തേ ഉള്ളൂ എന്റെ അടുത്ത് വരട്ടെ എന്റെ പൊരയിൽ വരട്ടെ എന്ന അഹങ്കാരമാണെങ്കിൽ മയ്യത്ത് സ്കരിക്കാൻ പള്ളിയിൽ ആളുണ്ടാവും ഒരൊറ്റ മലക്ക് മലക്കുപോലും കവറിൽ തിരിഞ്ഞോക്കൂല ഒരു മലക്ക് പോലും പടച്ചറബിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ വരൂല കുടുംബ ബന്ധം മുറിച്ചാൻ കവറ് കിടന്ന മലക്കള് അറയ്ക്കുന്ന വെറുക്കുന്ന എന്നിട്ടവര് പരസ്പരം പൈചാരിക്കൊണ്ട് പ്രാഗിക്കൊണ്ട് പറയും ഒൻ്റെ മനുഷ്യ ഇത്രയൊക്കെ നല്ലത് ചെയ്തിട്ടും ഇനി എന്തുകൊണ്ട് ആ കുടുംബം നന്നാക്കിയിലാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ തിങ്കളും വ്യായവും സുന്നത്തു നോമ്പുണ്ട് എന്തിനാ തിങ്കളും വ്യായവും സുന്നത്തു നോമ്പ് സഹാബാക്കൾ ചോദിച്ചു നബിയെ എന്തിനാ നബി സല്ല അലൈഹി വസല്ലം പറഞ്ഞു തിങ്കളും വ്യായവുമാണ് നമ്മൾ ചെയ്ത അമലുകൾ അള്ളാൻ്റെ അടുത്തേക്ക് മലക്കുകൾ കൊണ്ടുപോവുക തിങ്കളാഴ്ച ഇഷാഖ് നമസ്കാര ശേഷവും വ്യാഴാഴ്ച ഇഷാഖ് നമസ്കാര ശേഷവും അങ്ങനെ കൊണ്ടുപോകുന്ന മലക്കുകൾ ചിലരുടേത് കൊണ്ടുപോകുമ്പം ആകാശത്തിന്റെ ഒന്നാമത്തെ വാതിൽ തുറക്കുന്നില്ല ഇതൊന്നും ഞാൻ പറഞ്ഞല്ലോട്ടോ ഹദീസിലുള്ളതാ അള്ളാന്റെ പ്രവാചകൻ അലൈഹി സല്ലാസ്ലമ ബോധ്യപ്പെടുത്തിയതാ ഒന്നാമത്തെ വാതിലിന്റെ അരികിൽ നിന്ന് ആ മലക്കുകൾ റബ്ബിനോട് പറയും പടച്ചോനെ പേയെന്ന് കരുതുക അൻസാറാണ് നല്ലോണം നിസ്കരിച്ചിട്ടുണ്ട് നോമ്പ് വെറ്റിട്ടുണ്ട് സുന്നത്വം എടുത്തിട്ടുണ്ട് ഖുറാനൊതിയിട്ടുണ്ട് എന്നിട്ടും ഇയാളുടെ അമലിന് വേണ്ടിയിട്ട് എന്താ റബ്ബെ ഈ അള്ളാന്റെ കവാടം തുറക്കാത്ത റബ്ബേ എന്തുകൊണ്ട് അപ്പടച്ചോനെ ഇവന്റെ അമൽ എനക്ക് വേണ്ടാത്ത് അല്ല നിന്ന് കൽപ്പന കൊടുക്കും കതിപ്ത കള്ളനാണവൻ അത്ഭുതത്തോടെ മലക്കെ ചോദിച്ചു അതേ ചോദ്യം റസൂലിനോട് ചോദിച്ചു സഹാപത്വം കള്ളനാന്ന് പറയാനുള്ള കാരണം എന്താ അള്ളാന്റെ പ്രവാചകൻ കണ്ണീരോടെ പറഞ്ഞു അവൻ കുടുംബത്തിൽ ആരോടോ പിണങ്ങി ജീവിക്കുന്നതുകൊണ്ട് അവൻ കുടുംബത്തിൽ ആരോടോ മനസ്സിൽ അലോഗ്യം വെച്ച് ജീവിക്കുന്നവനായതുകൊണ്ട് അള്ളാഹു പറയും കുടുംബ ബന്ധം മുറിച്ചവർ കള്ളന്മാരാ അതുകൊണ്ട് അവർക്ക് അള്ളാൻ്റെ അടുത്തേക്ക് പ്രത്യേകിച്ച് സ്ഥാനമല്ലാന്ന് അത്രക്ക് ഗൗരവുണ്ട് കുടുംബം നന്നാക്കുക എന്നുള്ളത് നമ്മളെ നിസ്കാരവും നോമ്പോ ഒക്കെ ഒന്ന് ക്ലിയറാ പക്ഷെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഞാനത് അങ്ങ് ഞാൻ ഞാനങ്ങ് നന്നാവട്ടെ ഞാനൊരു ചിരി കൊടുത്താലോ സലാം പറഞ്ഞാലോ അത് തീരെങ്കിൽ അങ്ങ് തീരട്ടെ ന്യായോ എൻ്റെ പക്ഷത്താണെങ്കിലും പടച്ചോൻ എനിക്ക് വേറെ വൈക്ക് തരും നിന്നോടനീതി കാണിച്ചവർക്ക് അല്ല കൊടുത്തോളും എന്ന ഒരു ബോധത്തോടു കൂടി എല്ലാ ബന്ധങ്ങളും നന്നാക്കാൻ സാധിക്കണം ഇന്നെത്രയോ മാതാപിതാക്കളും മക്കളും തമ്മിൽ പെണക്കില്ല ഈ മക്കൾ എന്ന് പറയുമ്പം തെറ്റിദ്ധരിക്കേണ്ട മര്യക്കള് പല മക്കളും മര്യാക്കളും രക്ഷിതാക്കളും തമ്മിൽ പെണക്കില്ല നിങ്ങൾ ആലോചിച്ചു നോക്കൂ നമുക്കൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ മക്കളുടെ പേരിൽ അഹങ്കരിച്ചവരാ പല മാതാപിതാക്കളും ചില വാപ്പാരൊക്കെ ആവേശത്തോടെ പറയും ഇനിക്ക് നാല് ആൺകുട്ടികളാ കെട്ടിക്കൊണ്ടുവരാനേ ഉള്ളു കെട്ടിക്കൊണ്ടു പോകാനില്ലെന്ന് ഇന്ന് നാലെണ്ണല്ല ഒന്നിലധികം ഉണ്ടായി പോയതിന്റെ കണ്ണീര് പല കുടുംബങ്ങളും അനുഭവിക്കുന്നുണ്ട് ആദ്യം മരിച്ചത് വാപ്പയാണെ വാപ്പാനെ കവറിൽ വെച്ച് തിരിച്ചു പോരുമ്പം പിന്നെ ഉമ്മാനാഥരോരുത്തരും നാട്ടിനടപ്പും മാമൂലും പറഞ്ഞ് രക്ഷിതാക്കൾ അവഗണിച്ചോണ്ടിരിക്കുക ഒരു ഉമ്മാക്ക അഞ്ചു മക്കളെ നോക്കാൻ പറ്റും ഒരു വാപ്പാക്കും ഉമ്മാക്കും കൂടിയും പത്ത് മക്കളെ നോക്കാൻ പറ്റും പക്ഷെ പത്ത് മക്കൾക്കും കൂടി ഒരു ഉമ്മാനെ നോക്കാൻ പറ്റില്ല മരിച്ച വാപ്പാന്റെ മയ്യത്തിന്റെ മറമാടുന്നതിന്റെ മുൻപ് തന്നെ മക്കളും വാപ്പാന്റെയും പേര് തമ്മത്തെല്ലാം തുടങ്ങും നിങ്ങൾ ആലോചിച്ചു നോക്കൂ എത്ര കുടുംബങ്ങളിൽ ആ രക്ഷിതാക്കൾ സങ്കടവും കണ്ണീരുമായിട്ട് ജീവിക്കുന്നത് എത്ര ആളുകൾക്ക് ആ ബേജാറ് പറയാനുള്ളത് ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ ആ പല രക്ഷിതാക്കളും നാലു മക്കളുണ്ടെങ്കിൽ മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്ത് കഴിഞ്ഞ പിന്നെ മാമൂല അന്നൊന്നും മക്കൾക്കൊരു തിരക്കുണ്ടാവൂല വീടെടുത്ത് മാറിയോനും ഒറ്റക്ക് പാർത്തോനും ഒക്കെ വരും വാപ്പാന്റെ സ്വത്ത് വീതിക്ക് തന്നെ അവസാനം എണ്ണം പറഞ്ഞ് കണക്ക് പറഞ്ഞ സ്വത്ത് അവനാന്റെ പേരിലാക്കും അത് കഴിഞ്ഞാൽ ചില മക്കൾക്കൊരു ചോദ്യം ചിന്മാൻ എന്തെക്കും ഉടനെ മൂത്തോൻ ഇളയോനോട് പറയും നാട്ടു നടപ്പനുസരിച്ചിട്ട് തറവാട് വീട്ടിലാണ് മാര് നിൽക്കേണ്ടി അതുകൊണ്ട് എന്റെ അടുത്ത് കേട്ടെ ഇളയോ മൂത്തോനോട് പറയും മന്റെ കൈത്ത് കിടന്ന മാല വിറ്റിട്ടല്ല എമ്മൻ കാട മൂന്ന് സെന്റ് വാങ്ങി തന്ന് ഒരു മൂന്നാസ് ഐക്യുണ്ട് നോക്കിക്കോ മൂത്തോൻ ഇളയോളോട് പറയും പാപ്പ എനിക്ക് തന്നിട്ടല്ലേ കെട്ടിച്ചു വിട്ട് രണ്ടു ദിവസം നോക്ക് അവസാനം ഫുട്ബോൾ കോർട്ടിലെ പന്തിന്റെ മാതിരി മക്കള് വിളിച്ചെടുക്കുന്ന ഓട്ടോയില് ഉള്ള കവറിൽ സാധനവും പിടിച്ച് തെണ്ടി ജീവിക്കുന്ന എത്ര മുഗ്നിയും കുടുംബങ്ങളുണ്ട് എത്ര രക്ഷിതാക്കൾ ഉണ്ട് അറിയോ ഞാനൊക്കെ ഈ ഹുത്തുബക്ക് കയറാൻ നേരത്തെ ചില മക്കൾ എന്നിട്ട് കൈയടിച്ചിട്ട് ഉസ്താദേ ഒന്ന് ദുബായിരിക്കണം ആർക്ക് പാക്ക് ഉമ്മാക്ക് ഞാൻ ചോദിക്കെന്തേ അല്ല അവരെ ഇടയ്ക്കടക്കുന്ന ഉറക്കത്ത് കാണുന്നു ഒരു സങ്കടം ഈ വാപ്പനമ്മനെ പറ്റിയും അവരെ മരണശേഷം പറയുമ്പോഴേക്കും ഒരു മകൻ കരയുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ നല്ല നിലക്കോനോൻ്റെ വാപ്പനമ്മനെയും പറഞ്ഞയച്ചിട്ടില്ല നല്ല നിലക്ക് പറഞ്ഞയച്ച ഒരു മക്കൾക്കും വാപ്പിമ്മയും മരിച്ചാൽ പോലും അവരുടെ പേര് പറയുമ്പോൾ സന്തോഷമുണ്ടാവും